കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദർപ്പണവുമായി ബന്ധപ്പെട്ട ഈ പ്രോബ്ലമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ പരീക്ഷയുടെ ഡേറ്റ് ഫിക്സ് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ, മാർച്ച് 17-ാം തീയതി. നമ്മൾ ദിവസം ഒരു 1.5 മണിക്കൂറെങ്കിലും എല്ലാ കുട്ടികളും ഫിസിക്സിന് വേണ്ടി മാറ്റിവെക്കുക. എല്ലാ വിഷയത്തിനും ഈക്വൽ ടൈം കൊടുത്ത് പഠിക്കുക. നിങ്ങൾ ഒന്നും ടെൻഷൻ്റെ ഒരു ആവശ്യമില്ല, കാരണം വളരെ എളുപ്പത്തിലുള്ള എക്സാം ആയിരിക്കും ഈ വർഷം. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇപ്പം തന്നെ നന്നായിട്ട് പഠിച്ചു പോവുക. അത് നിങ്ങൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ കാണുക. പ്രത്യേകിച്ച് വിക്ടേഴ്സ് ചാനലിലെ ക്ലാസ്സുകളൊന്നും വിടരുത്. അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഉറപ്പിച്ച് നിർത്തുന്ന ക്ലാസ്സുകളാണ്. ഏറ്റവും നല്ല ക്ലാസ് വിക്ടേഴ്സ് ചാനലിൽ വരുന്ന ക്ലാസ്സുകളാണ്. ഇത് നിങ്ങൾക്ക് വെറും സപ്പോർട്ടായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ, പാഠപുസ്തക വിശകലനം. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വിജയാശംസകളൊക്കെ നേരുകയാണ് ഇപ്പം തന്നെ. കാരണം നിങ്ങൾ പഠനം ആരംഭിച്ചിട്ടുണ്ട് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട്. അപ്പം എല്ലാ സപ്പോർട്ടും ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ഒപ്പം പാഠപുസ്തകം പറ്റുന്നവരെ അടുത്ത് വെച്ച് ഇത് പൂരിപ്പിക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ കൂടുതൽ കെയർ ചെയ്യേണ്ടത്. എല്ലാത്തിൽ നിന്നും ഏറ്റവും നമ്മൾ പഠിക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കാണ്. നമുക്കിത് തുടങ്ങാം. ഈ ആവർധനം എന്നുള്ളത് ആവർധനം അതായത് ആവർധനത്തിന്റെ ഇക്വേഷനാണ് കേട്ടോ. HI by HO എന്നതാണ് ആവർധനത്തിന്റെ സമവാക്യം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ ഒരു പരീക്ഷണത്തിലൂടെ ഈ HI by HO തന്നെയാണ് V by U എന്ന് തെളിയിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനത് ഒരു ഒറ്റ കോളത്തിലൂടെ ഒന്ന് പറഞ്ഞു തരാം. ഇത് മൂന്നും ചെയ്തതിന്റെ ശരാശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളിപ്പോൾ ഇവിടെ ഈ വസ്തുവിനെ വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഈ ഒബ്ജക്റ്റിനെ നമ്മളൊരു കോൺകേവ് ദർപ്പണത്തിന്റെ മുന്നിലായി ഈ വസ്തുവിനെ വെച്ചിരിക്കുന്നു. ഈ വസ്തുവിനെ ഞാൻ സിയിൽ വെച്ചു എന്ന് വിചാരിക്കുക. നേരെയാണ് വസ്തു ഇച്ചിരി വളഞ്ഞു പോയി. ഈ വസ്തുവിനെ ഞാൻ സിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സിയിലേക്കുള്ള ദൂരം, ഇപ്പൊ ഇതിന്റെ ഫോക്കൽ ദൂരം 15 ആണല്ലോ, ഫോക്കൽ ദൂരം 15 ആണ്. അതുപോലെ സിയിലേക്കുള്ള ദൂരം എത്ര? 30 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് 30 സെന്റിമീറ്റർ, അതായത് ഫോക്കസ് ദൂരത്തിന്റെ ഇരട്ടി 30 സെന്റിമീറ്റർ അകലെയാണ് യു. ഇത് യു 30 സെന്റിമീറ്റർ ആണ്. ഈ സിയിൽ വസ്തു വെച്ച് കഴിഞ്ഞാൽ എവിടെ തന്നെയാണ്? നമ്മളിവിടെ നേരത്തെ ചെയ്ത പരീക്ഷണങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വസ്തുവിനെ സിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിയിൽ തന്നെയാണ് അല്ലേ? എന്തൊക്കെയാ പ്രത്യേകത? അതേ വലിപ്പം, അതേ വലിപ്പം എന്ന് പറഞ്ഞാൽ അതേ ഉയരം, വസ്തുവിന്റെ ഉയരവും പ്രതിബിംബത്തിന്റെ ഉയരവും തുല്യമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വസ്തുവിനെ സിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രേഖാചിത്രമൊക്കെ വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ട്, സമാന്തരമായി പോകുന്നത് ഫോക്കസിൽ കൂടി വരുന്നു.
ഫോക്കസിൽ കൂടി പോകുന്നത് സമാന്തരമായി വരുന്നു. അപ്പം ഞാനിപ്പം വരച്ചതൊക്കെ വളഞ്ഞു പോയി. അപ്പം ഏകദേശം ഇവിടെ വരും. അത് ശരിക്കും സ്കെയിൽ വെച്ച് വരച്ചു കഴിഞ്ഞാൽ, അപ്പോൾ സിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ വര അനുസരിച്ച് ഇവിടെയാണ് വരേണ്ടത്. പക്ഷേ എൻ്റെ വര നിങ്ങൾക്ക് കണ്ടല്ലോ, ഇങ്ങനെ സ്കെയിൽ വെച്ചൊന്നുമല്ല. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചതാണ് വിക്ടേഴ്സ് ചാനൽ ക്ലാസ്സിലൊക്കെ കണ്ടത്. സിയിൽ വെച്ച് കഴിഞ്ഞാൽ സിയിൽ തന്നെയാണ് കേട്ടോ. വസ്തുവിൻ്റെ ദൂരവും പ്രതിബിംബത്തിൻ്റെ ദൂരവും തുല്യമാണ്. അതായത് യു തന്നെയായിരിക്കും ഏത്? വി. മനസ്സിലായോ? യു തന്നെയാണ് വി. അതുപോലെ വസ്തുവിന്റെ ഹൈറ്റിനെ നമ്മൾ HO എന്ന് കൊടുക്കുന്നു. വസ്തുവിന്റെ ഹൈറ്റിനെ നമ്മൾ HO എന്ന് കൊടുക്കുന്നു. പ്രതിബിംബത്തിന്റെ ഹൈറ്റിനെ, അതായത് പ്രതിബിംബത്തിന്റെ ഹൈറ്റിനെ നമ്മൾ HI എന്ന് കൊടുക്കുന്നു. അതുപോലെ സി അല്ലേ? അപ്പൊ സിയിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? HOയും HIയും തുല്യമായിരിക്കും. യുവും വിയും തുല്യമായാൽ HOയും HIയും തുല്യമായിരിക്കും. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഈ വസ്തുവിനെ നമ്മൾ ഇത് നോക്കി, ഇപ്പം ഇവിടെ ഈ വസ്തുവിനെ മുന്നോട്ടേക്ക് നീക്കുവാണ്. ഇങ്ങോട്ടേക്ക് നീട്ടിക്കഴിഞ്ഞാൽ പ്രതിബിംബം പുറകോട്ട് പോകും അല്ലേ? ഇല്ലേ? പുറകോട്ട് പോകും. അതുപോലെ വലുതുമാകും. അപ്പൊ ഈ ആനുപാതികമായിട്ട് വസ്തു മാറുന്നതനുസരിച്ച് എന്ത് മാറുന്നു? പ്രതിബിംബം മാറുന്നു. അപ്പം ആ ഒരു തത്വം വെച്ച് നമ്മൾ ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണ്. ഫോക്കസ് ദൂരം 20 ആണെങ്കിൽ വക്രത ആരം എത്രയായിരിക്കും? 40. അപ്പൊ ഞാൻ സിയിൽ വസ്തുവിനെ വെക്കുവാണ്, 40 സെന്റിമീറ്റർ ആണ്. കാരണം ഇവിടെ ഫോക്കസ് ദൂരം 20 കൊടുത്തിട്ടില്ലേ? അപ്പൊ വസ്തുവിലേക്കുള്ള ദൂരം 40. അപ്പൊ വസ്തുവിനെ എവിടെ വെച്ചേക്കുന്നത്? സിയിൽ. പ്രതിബിംബം എവിടെ തന്നെയായിരിക്കും? സിയിൽ തന്നെ. അപ്പൊ പ്രതിബിംബത്തിലേക്കുള്ള ദൂരം എത്ര തന്നെയായിരിക്കും? 40 തന്നെയായിരിക്കും അല്ലേ? അപ്പൊ വി ബൈ യു എത്രയായിരിക്കും? 1 ആയിരിക്കും. അതായത് വസ്തുവിന്റെ ഉയരം നമ്മളൊരു 3 സെന്റിമീറ്റർ എന്ന് കൊടുത്തു. വസ്തുവിന്റെ ഉയരം നമ്മൾ 3 സെന്റിമീറ്റർ എന്ന് കൊടുത്തു. പ്രതിബിംബത്തിന്റെ ഉയരം എത്ര തന്നെയായിരിക്കും? കാരണം വസ്തുവിനെ എവിടെയാണ് വെച്ചിരിക്കുന്നത്? സിയിലാണ്. പ്രതിബിംബത്തിന്റെ ഉയരവും 3 സെന്റിമീറ്റർ. അപ്പൊ HI by HO എത്രയായിരിക്കും? എത്രയായിരിക്കും HI by HO? അതും 1 ആണ്. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമ്മളിവിടെ പരീക്ഷണം ചെയ്ത് എഴുതുവാണെങ്കിൽ ഈ വി ബൈ യു കണ്ടോ, ഈ വി ബൈ യുവിന്റെ കോളത്തിലും ഈ HI by HOയുടെ കോളവും ഏകദേശം ഒരേപോലെ ആയിരിക്കും. ഇതിപ്പോ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. 20 സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള വസ്തുവിന് വക്രതാ കേന്ദ്രത്തിലാണെങ്കിൽ 40, 20ന്റെ ഇരട്ടി. പ്രതിബിംബ ദൂരം അത് സെയിം തന്നെ. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് കിട്ടി, ഇവിടെയും ഒന്ന് കിട്ടി. അപ്പം HI by HO V by യുവും equal ആണ്. അപ്പൊ HI by HO എന്ന ആവർത്തനമാണല്ലോ. ഇതിന് വി ബൈ യുവിന്റെ മൂല്യമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? എഴുതുക. അപ്പൊ ഇവിടെ എന്താ എഴുതേണ്ടത്? നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? HI by HOയും HI by HO എന്ന് പറയുന്നത് തന്നെയാണ് എന്ത് ഈക്വൽ ടു എന്താണ്? വി ബൈ യു കേട്ടോ. ഇവിടെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ സൈൻ കൺവെൻഷൻ, ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതികളൊന്നും ഇവിടെ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ ഇതിന്റെ വിലയൊക്കെ മാറും കേട്ടോ. അത് താഴോട്ട് വരുന്നുണ്ട്, താഴോട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒറിജിനൽ ഇക്വേഷൻ കേട്ടോ. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്.
ഇതൊക്കെ ഞാൻ ജസ്റ്റ് മനസ്സിലാക്കിയതേ ഉള്ളൂ. പല കുട്ടികൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ഈ ഇക്വേഷനൊക്കെ ഡെറിവേഷനൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന്. ഒന്നുമില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം നമ്മൾ ഇക്വേഷൻ തന്നെയാകുമ്പോൾ ഒരു പാഠപുസ്തകം ആകുകയല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്. നമ്മൾ പരീക്ഷണത്തിലൂടെ ഈ പട്ടിക പൂർത്തിയാക്കി തെളിയിച്ചെങ്കിൽ ഇതൊരു രേഖാചിത്രത്തിന്റെ സഹായത്തോടു കൂടി തെളിയിക്കുകയാണ്. നിങ്ങൾ കണക്കിൽ സദൃശ്യ ത്രികോണങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലേ? സദൃശ്യ ത്രികോണങ്ങളുടെ സമാന വശങ്ങൾ തമ്മിലുള്ള അനുപാതം നോക്കുക, തുല്യമായിരിക്കും. ഇത് കണ്ടോ, ഇവയുടെ സമാന വശങ്ങൾ. ഇതാണ് ഒരു ത്രികോണം. ഏതാ? BOP. BOP എന്നുള്ളതാണ് ഒരു ത്രികോണം. ഇവിടെ എഴുതിയിട്ടുണ്ട് OBP. അതുപോലെ അടുത്ത ത്രികോണമാണ് ഏത്? ഇതാണ് IMB. IMB കണ്ടോ, IMB. ഇങ്ങനെ രണ്ട് ത്രികോണമാണ്. ഈ ത്രികോണവും ഈ ഞാനിവിടെ ഒന്നെന്നിട്ട ത്രികോണവും ഈ രണ്ടെന്നിട്ട ഈ ത്രികോണവും ഏത് ഇത് ഈ ത്രികോണവും സദൃശ്യ ത്രികോണങ്ങളാണ് കേട്ടോ. അപ്പൊ അതിന്റെ സമാന വശങ്ങൾ തുല്യമാണ്. അപ്പൊ ഈ IM-ഉം ഈ BOയും IM by OB equal to ഇത് കണ്ടോ, ഈ IM-ഉം OB equal to ഈ OP-യും അതുപോലെ തന്നെ IP-യും, ഇതാണ് OP-യും IP-യും, IP by OP തുല്യമാണ്. എന്താ IM? ആ വസ്തുവിന്റെ സോറി പ്രതിബിംബത്തിന്റെ ഉയരമാണ്, അതിനെ HI എന്ന് പറയുന്നത്. എന്താ OB? HO അല്ലെ, വസ്തുവിന്റെ ഉയരം. ഇനി IP എന്ന് പറഞ്ഞാൽ എന്താ? പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ്. ഇത് കണ്ടോ, ഇതാണല്ലോ, ഇത് കണ്ടോ, ഈ ദൂരമാണ് ഇതാണ് പ്രതിബിംബം, ഇതിലേക്കുള്ള ദൂരമാണ് ഏത്? ആ V. അപ്പൊ ഈ ദൂരമാണേത് V. Okay, ഈ ദൂരമാണേത് U. കണ്ടോ? അപ്പൊ നമ്മൾ ഓരോന്നിനും കൊടുത്തു IP V OP U. ഇനി മുകളിലത്തെ സമവാക്യം നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. IM by OBക്ക് നമ്മൾ HI by HO കൊടുത്തു, IP by OPക്ക് V by U കൊടുത്തു. ഇനി ചിഹ്നരീതി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഇതാ ഒന്നും കൂടെ പെട്ടെന്ന് പറയുന്നു. ഇതാ ഇവിടെ നോക്കിയാൽ മതി. ഇടത്തുവശത്തുള്ള എല്ലാ അളവുകളും ഏതൊഴികെ? ആ ഈ മുകളിലേക്കുള്ള OB ഒഴികെ ബാക്കിയെല്ലാം നെഗറ്റീവാണ്. മുകളിലേക്കുള്ള അളവ് ഈ OB ഒഴികെ ബാക്കി ഇങ്ങോട്ടേക്കും താഴേക്കും ഉള്ളതെല്ലാം നെഗറ്റീവാണ്. അപ്പൊ നോക്കുക, യു നെഗറ്റീവാണ്, വിയും നെഗറ്റീവാണ്, HIയും നെഗറ്റീവാണ്. പോസിറ്റീവായിട്ടുള്ള എന്താണ്? HO, OB മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചിഹ്നരീതി HO positive മുകളിലേക്കുള്ള അളവ്, HI താഴേക്കുള്ളത് നെഗറ്റീവ്, യു നെഗറ്റീവ് ഇടത്തുവശം, വി നെഗറ്റീവ് ഇടത്തുവശം. കണ്ടോ കണ്ടോ, ഇടത്തുവശത്തല്ലേ? ഈ കോൺകേവ് ദർപ്പണത്തിന്റെ ഫോക്കൽ ലെങ്തും നെഗറ്റീവാണ്. ഞാൻ ഈ ഇവിടെ വന്ന് ഈ പ്രതിബിംബം വീണ് കഴിഞ്ഞാൽ ഈ ദൂരമാണ് എന്താകുന്നത്? പോസിറ്റീവ് ആണ് കേട്ടോ, മറന്നു പോകരുതേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ കൊടുത്തു. ഇത് കണ്ടോ, ഈ ഇക്വേഷൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. നോക്കിക്കേ, HI minus HI കൊടുത്തു, മൈനസ് വി കൊടുത്തു, മൈനസ് യു കൊടുത്തു, HO കൊടുത്തു. കണ്ടോ, എല്ലാം കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഈ മൈനസും മൈനസും ഇവിടെ പ്ലസ് ആയി. അങ്ങനെയാണ് ഇത് ഇവിടെ വന്നത് കേട്ടോ. അപ്പം ഇവിടെ ഈ ഒരു ചെറിയ ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ മൈനസ് HI ഈ ഇക്വേഷൻ അതേപടി താഴോട്ട് ഇറക്കി എഴുതി, നെഗറ്റീവ് ഒക്കെ കളഞ്ഞു കേട്ടോ. ഓക്കെ, എന്താണ് HI? ആ പ്രതിബിംബത്തിന്റെ പറഞ്ഞോ, പ്രതിബിംബത്തിന്റെ ഉയരം അല്ലേ? അപ്പം ഇവിടെ ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ആവർത്തനത്തിന്റെ ഇക്വേഷൻ, ഇവിടെയാണ് ഒരു ചെറിയ പ്രശ്നം ടെക്സ്റ്റ് ബുക്കിൽ വന്നിരിക്കുന്നത്. ആവർത്തനത്തിന്റെ equation minus HI by HO എന്നല്ല. ആവർത്തനത്തിന്റെ ഇക്വേഷൻ എന്താണെന്ന് അറിയാവോ? HI by HO എന്നാണ് കേട്ടോ. General equation HI by HO എന്നാണ് ആവർത്തനത്തിന്റെ ജനറൽ ഇക്വേഷൻ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ എന്തെഴുതണം? ഇവിടെ നമ്മൾ HI by plus HI by HO എന്ന് തന്നെ എഴുതണം. ഇനി നമ്മൾ ഈ കോൺകേവ് ദർപ്പണത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണേ, കോൺകേവ് ദർപ്പണത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഈ ഇക്വേഷനാണ് നമുക്ക് HI by HO എന്ന് കിട്ടിയേക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു എന്ത് എഴുതണം? HI, ഇവിടെ ശ്രദ്ധിക്കുക എല്ലാവരും, HI by HO equal to ഈ നെഗറ്റീവ് സൈൻ ഉണ്ടല്ലോ, ഈ നെഗറ്റീവ് സൈൻ. അപ്പൊ ഇത് കണ്ടോ, ഈ നെഗറ്റീവ് സൈൻ ആവർത്തനം എന്ന് പറഞ്ഞാൽ HI by H, ഞാൻ ഈ നെഗറ്റീവ് സൈൻ കളഞ്ഞു, അതായത് നെഗറ്റീവ് കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്തു. അപ്പം ഈ ഇതിനെ നെഗറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ട, അപ്പൊ എന്ത് വരും? മൈനസ് എന്ന് വരും. ഇവിടെ പ്ലസ് ആകുമ്പോൾ എന്ത് വരും? ഇവിടെ പ്ലസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും? നെഗറ്റീവ് വരും. അപ്പൊ HI by HO concave ദർപ്പണത്തിന് ശരിക്കും പറഞ്ഞാൽ എന്താ? V by U ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് എഴുതേണ്ടത്. HI by HO എന്ന് പറഞ്ഞാൽ മൈനസ് വി ബൈ യു. കണ്ടോ, ഈ ഇവിടെ ഞാൻ ഇവിടെ നേരത്തെ മൈനസ് ഉണ്ടായിരുന്നതിനെ ഞാൻ എന്ത് ചെയ്തു? ഒരു മൈനസും കൊണ്ട് അങ്ങ് ഗുണിച്ചു, എച്ച് പോസിറ്റീവ് ആക്കി. എന്തിനാ ആക്കിയത്? കാരണം ആവർത്തനത്തിന്റെ ജനറൽ ഇക്വേഷൻ ഏതാ? ആവർത്തനത്തിന്റെ ജനറൽ ഇക്വേഷൻ ഏതാ? ഇതാണ്, നെഗറ്റീവ് സൈൻ ഇല്ലാത്ത ഇക്വേഷൻ ആണ് അല്ലേ? അപ്പൊ എനിക്ക് അങ്ങനെ കിട്ടണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ നെഗറ്റീവ് സൈൻ ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഗുണിച്ചു. അപ്പൊ ഇത് നെഗറ്റീവായി. അപ്പൊ നമുക്ക് എന്ത് ചെയ്തു? മൈനസ് വി ബൈ യു എന്ന് കിട്ടി കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ പോസിറ്റീവ് എന്ന് ഇട്ടാൽ മതി കേട്ടോ. എന്താണേലും അവസാനം നമുക്ക് ഇവിടെ വരുന്നത് കണ്ടോ? കണ്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോ? ഇവിടെ നെഗറ്റീവ് വന്ന് ഇവിടെ നെഗറ്റീവ് വന്ന് ഈ ഇക്വേഷൻ കറക്റ്റാണ് ടെക്സ്റ്റ് ബുക്കിലെ. ആവർത്തനം HI by HO is equal to minus V by U കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും, സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഇതങ്ങ് എഴുതിയാൽ മതി. നമുക്ക് ഇവിടം വരെയും കിട്ടിയത് ശരിയാണ്, ഇവിടം വരെയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് അത് ലിങ്ക് ചെയ്താൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ആവർത്തനവുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പ്രോബ്ലവും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇത് ഒന്നിച്ച് ഡിസ്കസ് ചെയ്താൽ സമയം കൂടുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Okay, thank.